ഒരു വികസന സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വികസനമെന്ന് പറയുന്നത് കേവലം വാചകമടിയല്ല. വികസനമെന്ന് പറയുന്നത് സ്വപ്നാടനമല്ല. വികസനമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. അതാണ് കേരളത്തിൽ പൊതുവിൽ ഒമ്പതര വർഷക്കാലമായി നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി ഇത്രത്തോളം വികസന മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ, വികസനം യാഥാർത്ഥ്യമാക്കിയ, വികസനം ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ അകത്ത് ഏറ്റവും വലിയ വെളിച്ചമുണ്ടാക്കിയിട്ടുള്ള ഒരു കാലം, പ്രായമുള്ളവരാവട്ടെ, ഏത് പ്രായപരിധിയിൽപ്പെട്ടവരാവട്ടെ, അവരുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അനുഭവം വേറെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. തീർച്ചയായും സാധാരണ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്. അധ്യാപകൻ ആ കുട്ടിയുടെ പഠന നിലവാരത്തെ സംബന്ധിച്ച് വിലയിരുത്തി റിപ്പോർട്ടാക്കി, ആ റിപ്പോർട്ടാണ് ആ കുട്ടിയുടെ വിദ്യാഭ്യാസ പുരോഗതിയുടെ റിപ്പോർട്ട്, പ്രോഗ്രസ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ആ കുട്ടിയുടെ രക്ഷിതാക്കളെ, രക്ഷിതാവിനെ കാണിച്ച് ഒപ്പ് വാങ്ങി തിരിച്ച് സ്കൂളിൽ.